ഇങ്ങോട്ടൊന്ന് വാ കൃഷ്ണ, എൻ്റെ വീട്ടിലേക്കൊന്ന് വാ, എൻ്റെ വീട്ടിലേക്ക് നീ വരുന്ന ഐശ്വര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്ര വിളിച്ചാലും ആര് വരില്ല, കൃഷ്ണൻ വരില്ല. സ്വയം തോന്നിയാൽ മാത്രം വരും. ഈ തോന്നലിനൊരു പ്രേരണ കൂടിയിട്ടാണ് ഗോപികമാരുടെ ഒരു പ്രയോഗം. എന്താണെന്ന് ചോദിച്ചാൽ, രാവിലെ നന്ദഗോപരുടെ വസതിയിൽ നിന്ന് ഇറങ്ങുന്നത് നോക്കി നിൽക്കും ഗോപികമാർ. ഈ നേരം വെളുക്കുമ്പോൾ കുട്ടികളെ ഒരു ശീലമുണ്ട്, നേരെ ഉറക്കം ഒഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാരെ കുറിച്ചായിരിക്കും ഓർമ്മ, ഇല്ലേ? ശരിയല്ലേ? ഇവിടെ കാരണം വെച്ചാൽ ഇവിടെ സ്കൂളിൽ പോക്കൊന്നുമില്ല. കാരണം സ്കൂളിൽ പോകുന്ന ശീലമൊക്കെ തുടങ്ങിയത് കംസനെ വധിച്ചതിന് ശേഷമാണ്. അപ്പോൾ അതിനു മുമ്പ് ആ ശീലങ്ങളൊന്നും ജീവിതത്തിൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ പുറത്തേക്കിറങ്ങി കൂട്ടുകാരടുത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഈ ഗോപികന്മാർ പെരയ്ക്കകത്തിരുന്നു കൊണ്ട് കൃഷ്ണൻ ഇറങ്ങി എന്നറിഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തത് കണക്ക് ഭാവിച്ചുകൊണ്ട് അവർ ഉറക്കെ വിളിച്ചു പറയും, പിന്നെ ഇന്ന് ഒത്തിരി വെണ്ണ കിട്ടിയിട്ടുണ്ട്, അത് ഏറ്റവും മുകളിലത്തെ ഉറിയിൽ വെക്കണേ, ഇല്ല ഇല്ല കള്ളന്മാർ വരും, അവന്മാരെടുത്തോണ്ട് പോവും, അവരുടെ നേതാവാണെങ്കിൽ മഹാവിരുദ്ധനാണിത് ഉറക്കെ പറയും. ഇത് ഉറക്കെ പറയുന്നത് എന്തിനാ? നിങ്ങളാരെങ്കിലും വീട്ടിനകത്തിരുന്നുകൊണ്ട് ഉറക്കെ അഞ്ച് ലക്ഷം രൂപയുണ്ട് തലേണ അടിയിൽ തന്നെ വെച്ചേക്കണേ, ആരെങ്കിലും കേൾക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അല്ലെ കട്ടോണ്ട് വന്ന് പറഞ്ഞ് പറയാറുണ്ടോ? അപ്പം ഇത് പറയുന്നത് കൃഷ്ണൻ കേൾക്കണം എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? കൃഷ്ണനാകട്ടെ ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞങ്ങ് നടന്നു പോകും. ഇനി ചിലർ ഒരു കൈ കൂടി കടന്നിട്ട് ചെയ്യുന്നത്, ഈ വെണ്ണ എടുത്തിട്ട് ഇതിങ്ങനെ ഉരുട്ടാൻ പറ്റുന്ന സാധനമാണല്ലോ, ഇത് കയ്യിലെടുത്തോണ്ട് വെളിയിലിറങ്ങി നിന്നിട്ട് ഉരുട്ടി കാണിക്കും. കാണിക്കുന്ന കൃഷ്ണനെയാണ്, പക്ഷെ കൃഷ്ണനെ അല്ല എന്നുള്ള ഭാവേനയെ കാണിക്കുന്നത്. അപ്പുറത്തെ വീട്ടിലെ വിശാലാക്ഷിയെ വിളിച്ചിട്ട്, വിശാലാക്ഷി ഇന്ന് ഒത്തിരി വെണ്ണ ഇട്ടിട്ടുണ്ട്, നിനക്ക് കിട്ടിയോടി ഇത്രയും വെണ്ണ? മനസ്സിലായില്ലേ? അപ്പോൾ അപ്പുറത്തെ വിശാലാക്ഷിയും വെണ്ണ പൊക്കി പിടിച്ചോണ്ട് എനിക്ക് ഇത്രയും കിട്ടി. ഇത് ആര് കാണണം? കൃഷ്ണൻ കാണണം. പക്ഷെ ഇത് കണ്ടതും കേട്ടതുമായിട്ട് ആര് ഭാവിക്കില്ല, ഇതൊന്നും എൻ്റെ ഭാഗമല്ല. അതുപോലെ കൃഷ്ണൻ നടന്നു പോകും. നടന്നു പോയി കഴിയുമ്പോഴത്തേക്ക് കൃഷ്ണനെ തിരക്കി ഈ കൂട്ടുകാരെല്ലാവരും കൂടെ രാവിലെ കാത്തിരിക്കുന്നുണ്ട്. കാരണം ലീഡർഷിപ്പ് വരണമല്ലോ, നിയന്ത്രിക്കാനുള്ള ആൾ വരണം. ഇത് കൃഷ്ണനാണ്. നേരെ ചെന്ന് കഴിഞ്ഞാൽ കൃഷ്ണൻ ചെല്ലുന്നതിനകത്ത് കൃത്യമായി പ്ലാൻ ചെയ്യും, ഇന്ന് എവിടൊക്കെയാണ് എന്തൊക്കെ പണിയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. ചെന്ന് കഴിഞ്ഞിട്ട് ആരുടെ വീട്ടിലാണോ കയറേണ്ടത്, മനസ്സിലായില്ലേ? ആ വീട്ടിലെ കുട്ടിയുണ്ടോ എന്ന് നോക്കും. നിശ്ചയിച്ച വീട്ടിലെ കുട്ടിയുണ്ടോ എന്ന് നോക്കും. ഉണ്ടെങ്കിൽ അവനെ ഇനി വിളിക്കും. വിളിച്ചിട്ട് പറയും, ഇന്നത്തെ ലീഡർ നീയാണ്, ക്യാപ്റ്റൻ പദവി അങ്ങ് അവന് കൈമാറും. എന്നിട്ട് അവനോട് പറയും, ഇന്ന് പോകേണ്ടത് ഗോമതിയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അവൻ ചോദിക്കും, അയ്യോ അതെൻ്റെ വീടല്ലേ? ആ അതെ നിൻ്റെ വീടാ, അതുകൊണ്ടാണ് നിന്നെ ക്യാപ്റ്റനാക്കിയേ. മനസ്സിലായില്ലേ? അപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് അവനെ മുൻനിർത്തി കൊണ്ടുപോയി അവനെ കൊണ്ടാണ് ഈ വീട് തുറപ്പിക്കുന്നത്. അത് ഓടളക്കിയായാലും വാതിൽ പൊളിച്ചായാലും ജനൽ കമ്പി വളച്ചായാലും തുറപ്പിക്കുന്ന ആരെ കൊണ്ടാ? ആ വീട്ടിലെ കുട്ടിയെ കൊണ്ട് തന്നെയാണ്. അവനെ മുൻനിർത്തി അകത്ത് കയറും. അകത്ത് കയറി കഴിഞ്ഞാൽ വെണ്ണ എടുക്കുക എന്നുള്ളത് കൃഷ്ണൻ്റെ ജോലിയാണ്. എന്താ കാരണം? എടുക്കുന്നവർക്ക് പലപ്പോഴും കിട്ടാറില്ല. അതൊരു സത്യമല്ലേ?
നമ്മൾ വിളമ്പാൻ നിൽക്കുമ്പം വിളമ്പുന്നവന് കിട്ടാൻ കിട്ടാറുണ്ടോ അവസാനം? എല്ലാവർക്കും വിളമ്പി കൊടുത്തു കൊടുത്ത് വരുമ്പം അവസാനം കിട്ടാറില്ല അല്ലേ? പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ അമ്മമാർ പറയും, അവസാനം അമ്മമാർ കഴിക്കുമ്പോൾ നമ്മൾ നോക്കിയാൽ ചിലപ്പോൾ ഒരു രസം അല്ലെങ്കിൽ ഒരു ചമ്മന്തി എന്തെങ്കിലുമൊക്കെ കാണും, അല്ലെങ്കിൽ സാമ്പാറൊക്കെ കാണും. അപ്പോൾ അമ്മമാരോട് യോ കറിയില്ലെന്ന് വെച്ചാൽ പറയും കുഴപ്പമില്ല. കാര്യം എന്താ, കൊടുത്ത് മനസ്സ് നിറഞ്ഞു കഴിഞ്ഞു പിന്നെ വയറിൻ്റെ അല്പഭാഗം നിറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവർ കഴിക്കുന്നത്. ഇന്നത്തെ അമ്മമാർ അതൊക്കെ വെച്ച് നോക്കിയാൽ ബുദ്ധിമതികളാണ്. ഇന്നത്തെ അമ്മമാർ വെച്ച് കഴിഞ്ഞാൽ ചൂടാറുന്നതിന് മുമ്പ് ആദ്യം അവരങ്ങ് കഴിക്കും. എന്താ കാര്യം? ഉപ്പോ പുളിയോ മുളകോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അറിയണ്ടേ? അത് പിന്നെ ഞാനല്ലേ അറിയണ്ടേ? കൊടുത്തിട്ട് പിന്നെ എന്തിനാ വഴക്കുണ്ടാക്കുന്നത്? അതുകൊണ്ട് അവരാദ്യമേ അങ്ങ് കഴിക്കും. പിന്നെ ഉള്ളൂ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ശീലം ഇപ്പോൾ. മനസ്സിലായില്ലേ? പണ്ടങ്ങനെയല്ല, എല്ലാവർക്കും കൊടുത്ത് അതിനുശേഷം അത്താഴ ഭക്ഷണിക്കാരുണ്ടോ എന്ന് പോലും വിളിച്ചു ചോദിച്ച് അല്ലേ, ഉണ്ടെങ്കിൽ അവർക്കും കൊടുത്തിട്ട് ചിലപ്പോൾ പച്ചവെള്ളം കുടിച്ചുകൊണ്ട് പോലും കിടക്കുന്ന അമ്മമാരുടെ ഒരു കാലം ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ വിശാലമായ ആർക്ക് വേണ്ടി എന്ത് ദുഃഖവും സഹിക്കാൻ വിശാലമായ ഭാവം പണ്ട് അമ്മമാർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ കൃഷ്ണനും ആ രീതിയിൽ നോക്കിയ ഒരു മാതൃവാത്സല്യനാണ്. കൃഷ്ണനെ സംബന്ധിച്ചോളം കൂടെയുള്ള കുട്ടികളെല്ലാം മക്കൾക്ക് തുല്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ വാത്സല്യത്തോടു കൂടി ഈ വെണ്ണ ഇങ്ങനെ എടുക്കുക. കാരണം കൃഷ്ണന് വെണ്ണ കഴിക്കാൻ താല്പര്യമൊന്നുമില്ല, എടുക്കുന്നതിനകത്താണ് താല്പര്യം. എടുത്തു കഴിഞ്ഞാലോ കൂടെയുള്ള ഗോപികമാർക്കെല്ലാം ഇങ്ങനെ എടുത്ത് ഗോപന്മാർക്കെല്ലാം എടുത്ത് കൊടുത്തുകൊണ്ടേയിരിക്കും. ഈ ഗോപന്മാർ മാത്രമല്ല വെണ്ണ കഴിക്കാൻ വന്ന് നിൽക്കുന്ന, കുറേ വാനരന്മാരുമുണ്ട്. രാമാവതാര കാലത്ത് ഭഗവാനെ സഹായിച്ച വാനരന്മാർ, ആ വാനരന്മാരും കൂടിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇവിടെ ഭഗവാന്റെ ആ ഒരു വെണ്ണ എടുക്കുന്ന സമയത്ത്, കാരണം അവർക്കും കൂടി ഒരു പങ്കാര് കൊടുക്കും, ഭഗവാൻ കൊടുക്കും. ഈ വെണ്ണയെല്ലാം എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം ഭഗവാൻ ചെയ്യുന്നൊരു പ്രക്രിയയുണ്ട്. അത് മാത്രമാണ് ഭഗവാന്റെ ഒരു ഐഡൻറ്റിറ്റി, ഒരു കൃത്യമായ ഒരു തിരിച്ചറിയൽ പരിപാടി അതാണ്. ഈ വെണ്ണ എടുത്ത കലം അടിച്ചങ്ങ് പൊട്ടിച്ച് കളയും. അതൊരു വീക്ക്നെസ്സാണ്. ഈ കലം കണ്ടാൽ പൊട്ടിക്കുക എന്നുള്ളതൊരു വീക്ക്നെസ്സാണ്. ആ കലം അടിച്ചങ്ങ് പൊട്ടിച്ച് കളയും. ഈ കലം പൊട്ടിയത് കൊണ്ടാണ് ഗോപികമാർ കൃത്യമായിട്ട് ആരെ പിടിക്കാൻ വരുന്നത്? കൃഷ്ണൻ തന്നെയാണ്. ഗോപികമാരുടെ ഏറ്റവും വലിയ വിഷമം അതാണ്. വെണ്ണ എടുത്തോട്ടെ, എന്തിനീ കലം പൊട്ടിക്കുന്നത്? വെണ്ണയുടെ പൈസയോ പോയി. വെണ്ണ വിറ്റാണല്ലോ ഇവർ ജീവിക്കുന്നത്, പാലും വെണ്ണയൊക്കെ വിറ്റാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ പൈസയോ പോയി. ഇനിയോ ആ കലം കൂടി അടിച്ചു പൊട്ടിക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ എന്തായി മാറി? മനസ്സിലായില്ലേ? അപ്പോൾ ആ കലം എന്തിനാണ് പൊട്ടി? ഇതും കൂടാണ് പരാതി. അപ്പോൾ ഭഗവാൻ ഇവിടെ പറഞ്ഞത് എന്താ? ഞാൻ കട്ടിട്ടില്ല, കൃഷ്ണൻ കക്കില്ല എന്ന് പറഞ്ഞു. ഇനി ഇത്തരത്തിലുള്ള പരാതിയിൽ ഇനി നമുക്കതൊന്ന് അടുത്ത രണ്ടാം ഘട്ട പരിശോധനയിലേക്ക് കയറാം. എന്താ രണ്ടാം ഘട്ട പരിശോധന? ജഡ്ജ്മെൻറ്റ് രണ്ടാം ഘട്ടം, രണ്ട് വാദവും കേട്ടതാണല്ലോ. നമ്മൾ ആദ്യത്തെ വാദം എന്താ? ഗോപികന്മാരുടെ വാദം, വെണ്ണ കട്ടു, കൃഷ്ണനാണ് കട്ടത്, നിൻ്റെ മോൻ കള്ളനാണ്, ഇതാണ് വാദം. മൂന്ന് വാദങ്ങൾ വെച്ചു. കൃഷ്ണൻ്റെ വാദം എന്താ? കൃഷ്ണൻ കക്കില്ല അല്ലേ, അമ്മയുടെ മോൻ ഒരിക്കലും കക്കില്ല, പിന്നെ ഇവരെ മോനാണ് കള്ളൻ, അതറിയാവുന്നത് മറച്ചു വെച്ച് ഇവർ പെരുങ്കള്ളി, ഇതാണ് വാദം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തിട്ടാണ് ടൈറ്റ് ചെയ്ത് വാദമാണ്. അപ്പോൾ ഇവിടെ നമ്മളെ ജഡ്ജ്മെൻറ്റിലേക്ക് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കയറുമ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താ? ഇവിടെ ഏതെങ്കിലും ഒരു വീട്ടിലെ കുട്ടി സ്വമേധയാ ആ കുട്ടി വന്ന് അവൻ്റെ കൂട്ടുകാരോടൊപ്പം വന്ന് ആ വീടിനകത്ത് തുറന്ന് അകത്ത് കയറി അവൻ്റെ കൂട്ടുകാർക്ക് ആ വീട്ടിലുള്ള വസ്തുക്കൾ കൊടുക്കുന്നതിൽ കള്ളത്തരമെന്ന് പറയാൻ പറ്റുമോ?
പറ്റുമോ? നിങ്ങൾക്ക് മാതാപിതാക്കൾക്കൊരു വീട്ടിലുള്ളതുപോലെ തന്നെ അവകാശം യഥാർത്ഥത്തിൽ ആർക്കുമുണ്ട്? ആ വീട്ടിലെ കുട്ടിക്കുമുണ്ട്. നമ്മൾ പ്രമാണമൊക്കെ നമ്മുടെ പേരിലായിരിക്കും, സമ്പത്തുമൊക്കെ അക്കൗണ്ടിൽ കിടക്കുന്നതൊക്കെ നമ്മുടെ പേരിലായിരിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് അറിയണമെങ്കിൽ നിങ്ങളൊരു ഡൈവോഴ്സിന് വേണ്ടി കോടതി ചെന്ന് നോക്കേ, കോടതി ചോദിക്കും മക്കൾക്കുള്ള അവകാശം എഴുതി വെച്ചിട്ടുണ്ടോയെന്ന് ചോദിക്കും. നിങ്ങളൊഴിഞ്ഞു പോയിക്കോ, പക്ഷെ മക്കൾക്ക് കൊടുക്കാനുള്ളത് എഴുതി വെക്കാൻ പറയും. പറയത്തില്ലേ? പറയോ പറയത്തില്ലയോ? കൃത്യമായിട്ട് പറയും. കാരണം നിങ്ങളാൽ ജനിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സമ്പത്തിൻ്റെ ഒരു അവകാശം അവർക്കുണ്ട്. അവരെ പേരിലുണ്ടോ ഇല്ലയോ എന്നൊന്നും പ്രശ്നമല്ല. അങ്ങനെ നോക്കിയാൽ ഈ ഗോപികമാരുടെ എല്ലാം വീട്ടിലെ കുട്ടികൾക്ക് ആ വീട്ടിലെ അവകാശമുണ്ട്. അപ്പോൾ ആ വീട്ടിലെ അവകാശി തന്നെയാണല്ലോ വന്ന് ഇതെല്ലാം എടുത്തു കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിനെ കളവെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. പ്രേരണ കൊടുക്കുന്ന കൃഷ്ണനായിരിക്കാം അല്ലായിരിക്കാം, അതൊന്നും അടുത്ത വിഷയമല്ല. പക്ഷേ അവ മുന്നിൽ നിന്ന് ഈ വീട് തുറക്കുന്ന കുട്ടിയാണ്, കാണിച്ചു കൊടുക്കുന്നതും കുട്ടിയാണ്, എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? ഇനി ഇവരുടെ മോനെയാണ് ഇതിനെ നിമിത്തമാക്കിയെന്ന് ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇവരെ മോനാണ് കള്ളനെന്ന് ഭഗവാൻ പറഞ്ഞത്. അല്ല വെറുതെ കൂട്ടുകാരനെ കള്ളനാക്കിയതല്ല. ഞാൻ കാണിച്ചത് കള്ളത്തരമാണെങ്കിൽ അതിലെ നമ്പർ വൺ കള്ളനാരാ? ഇവരുടെ മോനാ. അവനാണല്ലോ തുറന്നു തന്നിട്ടല്ലേ ഞാൻ എടുത്തത്, അപ്പോൾ അവനാണ്. ഇനി അവർക്കത് അറിയാമായിരുന്നിട്ട് അവരെ മോനെക്കുറിച്ച് ഒന്നും മിണ്ടാതാണ് അമ്മയുടെ മോനെക്കുറിച്ച് പറഞ്ഞത്, യശോദയുടെ അടുത്ത് പറയുക. മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ പെരും കള്ളിയാരാ? ഈ വന്ന് പറഞ്ഞവരാ. ഈ ഒരു വാദം കൂടി പറഞ്ഞുകൊണ്ടൊരു പ്രത്യക്ഷത്തിൽ കൃഷ്ണൻ ജയിക്കും. മനസ്സിലായില്ലേ? ഇനി പരോക്ഷമായി ആന്തരികമായി കൃഷ്ണൻ ഈ പറയുന്നതിൻ്റെ തത്വം എന്താ? ഇങ്ങനെ ഒരു ഗോപികന്മാരെ അവർ കാണിച്ച പ്രവൃത്തിയെ തിരിച്ചു പറഞ്ഞ് ഒരു കള്ളത്തരം അല്ല നിങ്ങളാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമല്ലല്ലോ വ്യാസൻ ഇങ്ങനെ ഒരു ലീല ഉൾപ്പെടുത്തിയത്, ആണോ? ഒരിക്കലുമല്ല. ഇവിടെ നമ്മൾ പറഞ്ഞു മധ്യാഹ്ന സമയത്ത് ഗോപികമാരെ ഒരു വലിയ മാനസികമായ ബോധവൽക്കരണത്തിലേക്ക് ഉയർത്താനാണ് ഈ ഒരു ലീല എന്ന് പറഞ്ഞു. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഗോപികമാരെ ബോധ്യപ്പെടുത്തുക ഭഗവാൻ, ഈ പ്രപഞ്ചത്തിൻ്റെ സർവ്വതും എൻ്റേതാണ്, ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതും എൻ്റേതാകുന്നത് കൊണ്ട് അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗം എടുത്തു വെച്ചുകൊണ്ട് ജീവനായിട്ടുള്ള ദേഹബോധത്തിൽ നിൽക്കുന്ന ഓരോരുത്തരും ഇത് എൻ്റേത് എൻ്റേതെന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിലെ കള്ളനാരാ? ഈ പ്രപഞ്ചത്തിലെ സർവ്വതും ഈശ്വരൻ്റേതാണെങ്കിൽ ആ ഈശ്വരൻ്റെ നിന്ന് മറച്ചു പിടിച്ചുകൊണ്ട് ഇത് എൻ്റേതെന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും ഇരുപത്തഞ്ച് സെൻറ്റും ഒക്കെ എടുത്ത് എൻ്റേതെന്ന് പറഞ്ഞുകൊണ്ട് മറച്ചു പിടിച്ച് എൻ്റേതെന്ന് അവകാശം ഉന്നയിക്കുന്ന ആളുകളല്ലേ യഥാർത്ഥത്തിൽ കള്ളന്മാർ? മനസ്സിലായോ? ഏ നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രക്രിയയാണ് ഭഗവാൻ ഗോപികമാരിലൂടെ കാട്ടിയത്. നമ്മളും അങ്ങനെയല്ലേ ചെയ്യുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വരൻ്റേതാണ്. നമ്മൾ പക്ഷേ ഞാൻ കരമടയ്ക്കുന്ന എൻ്റെ പേരിലുള്ള പ്രമാണം, എൻ്റെ പറ്റിയിട്ട് എൻ്റെ വസ്തു അതെൻ്റേതാണെന്ന് പറഞ്ഞ് നമ്മൾ അല്ലേ സ്വന്തമാക്കി വെക്കും. ഇവിടെ ഭഗവാൻ കാട്ടിത്തരികയാണ്, ഇതെല്ലാം എൻ്റേതാണ്. ഗോപികമാർ ഭഗവാനിൽ നിന്നും മറച്ചു വെക്കാനല്ലേ ശ്രമിക്കുന്നത്.
മനസ്സിലായില്ലേ? അപ്പം നമ്മളും ഈ സമ്പത്തൊക്കെ ഉപയോഗിക്കേണ്ട, അതുകൊണ്ടങ്ങ് തിരിച്ചു കൊടുത്തേക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതൊക്കെ ഉപയോഗിക്കുമ്പോഴും ഇതെല്ലാം ഈശ്വരൻ്റേതാണ്. കേവലം ഇതിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ളവർ മാത്രമാണ് നമ്മളെന്ന ബോധത്തിൽ നമ്മളെ ഒരു മുതലെ ഏൽപ്പിച്ചു, തിരികെ യഥാർത്ഥ ഉടമസ്ഥനേക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് ഏൽപ്പിച്ച വസ്തു ഒന്നുകൂടി നന്നാക്കി കൊടുക്കണമെന്ന ബോധത്തിൽ എന്ത് ചെയ്യണം? ഉപയോഗിക്കണം. പ്രശ്നം തീർന്നില്ലേ? പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായോ? ഈ പ്രപഞ്ചത്തിൽ നമ്മൾ നമ്മുടേതെന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം ഈശ്വരൻ്റേതാണ്, സർവ്വതും ഈശ്വരൻ്റേതാണ് എന്ന ബോധം വന്നാൽ എൻ്റേതെന്ന അഹങ്കാരത്തിലേക്ക് പോകാതിരിക്കാൻ സാധിക്കും. എൻ്റേതെന്ന അഹങ്കാരത്തിലേക്ക് പോയാൽ അതിലൂടെ ദുഃഖവും നാശവും വിനാശവും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാർത്ഥബോധം ഗോപികമാരിൽ ഉണ്ടാവരുത്. ഭഗവാൻ അത് ബോധ്യപ്പെടുത്തുകയാണ്. ഈ പറഞ്ഞ എന്നിൽ നിന്ന് ഇതൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല, എല്ലാം എൻ്റേതാണ്. ഇനി രണ്ടാമത്തെ തത്വം എന്താണ്? ഇവിടെ ഗോപികമാർക്ക് ഭഗവാനോടല്ലേ ഏറ്റവും വലിയ പ്രേമം, അല്ലേ? ഇവിടെ പ്രേമമെന്ന വാക്കെടുക്കുമ്പോൾ നമ്മൾ നാട്ടിൽ കാണുന്ന സ്ത്രീ പുരുഷ സൗഹൃദത്തിൻ്റെ ഉടമസ്ഥതയിൽ ഉടലെടുക്കുന്ന പ്രേമമല്ല ഇവിടെ ഭഗവാന്റെ തലത്തിലെടുക്കുമ്പോൾ. ഇവിടെ പ്രേമം എന്നതിനൊരു വലിയ അർത്ഥവ്യാഖ്യാനമുണ്ട്. യഥാർത്ഥത്തിൽ ഭക്തി എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രേമമാണ് ഭക്തി. മനസ്സിലായില്ലേ? എന്താണ് ഭക്തി എന്ന് ചോദിച്ചാൽ സാധു അസ്മിൻ പരമപ്രേമസ്വരൂപ ഇതി ഭക്തി എന്ന് നാരദ മഹർഷി ഒരു നിർവചനം പറയും. സാധു അസ്മിൻ, അവനോട്, ആരോട്? ഈശ്വരനോട്. മനസ്സിലല്ലേ? പരമപ്രേമം, അതിനെയാണ് ഭക്തി എന്ന്. പരമമായ പ്രേമം എന്ന് പറഞ്ഞാൽ എന്താ? അതിന് മുകളിൽ വേറൊന്നുമില്ല, പകരം വെക്കാനില്ലാത്തത്. മനസ്സിലായില്ലേ? പകരം മറ്റൊന്ന് വെക്കാനില്ല. അത്രയും ശ്രേഷ്ഠമായ ഉന്നതമായ ആ പരമപ്രേമത്തെയാണ് ഭക്തി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഗോപികമാർ ആ തലത്തിലുള്ളവരാണ്, പരമമായ പ്രേമമാണ്. കാരണം ഗോപികമാർ അതുകൊണ്ടാണ് ഭഗവാന് വേണ്ടി ഇനി എന്തുപേക്ഷിക്കണമെങ്കിലും അവർ റെഡിയാ. നമ്മളങ്ങനെ അങ്ങനെ ആണോ? ആണോ? ഏ ഭഗവാന് വേണ്ടി എന്തുപേക്ഷിക്കണം തയ്യാറാവോ? അമ്പലത്തിൽ പോകാൻ നിന്നപ്പോൾ നല്ല മഴ പെയ്തു, മേക്കപ്പ് ഒലിച്ചു വന്നുകൊണ്ട് എന്നാൽ പിന്നെ ഇന്ന് പോകണ്ടെന്ന് തീരുമാനിക്കും. ശരിയല്ലേ? ഒരു സമയത്ത് അടുത്ത സമയത്ത് ഒരു ക്ഷേത്രത്തിലെ യജ്ഞത്തിന് പോയി. രുക്മിണി സ്വയംവരത്തിൻ്റെ അന്ന് തൊട്ടടുത്താണ്, അമ്പലത്തിനകത്തുനിന്ന് തന്നെയാണ് യജ്ഞശാലയിലേക്ക് വരേണ്ടത്. അമ്പലത്തിനൊരു പ്രദക്ഷിണം ചെയ്ത് വരും അവിടുത്തെ ശീലം അനുസരിച്ച്. അപ്പോൾ തുടങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പായി ഭാഗവതത്തിൻ്റെ ഭാഗവും വായിച്ചു തീർന്നു. ആ സമയം ആവാറായി. അപ്പോൾ ചെറിയ ചാറ്റൽ മഴ തുടങ്ങി. അപ്പോൾ ഞാനും അവിടെ നിന്ന് അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞ് തുടങ്ങ്, സമയമായി, നമ്മൾ ആ സമയക്രമം അനുസരിച്ച് അതിൻ്റെ ചടങ്ങുകളൊക്കെ നടന്നു പോകണം. ഇവിടെ കല്യാണത്തിനണക്ക് വേറെ മുഹൂർത്തമൊന്നുമില്ല, ഭാഗവതം എപ്പോൾ വായിച്ചു തീരുന്നോ അതനുസരിച്ചിട്ടാണ് ഇവിടുത്തെ യജ്ഞശാലയിലെ കാര്യങ്ങൾ നടക്കേണ്ടത്. പല സമയമല്ല അവിടുത്തെ പ്രധാനം, അവിടെ മുഹൂർത്തത്തേക്കാൾ ഒരു ഭാഗവതമാണ് പ്രധാനം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു അവിടെ ആരംഭിക്കാൻ പറഞ്ഞു. ചെന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കഥ പറഞ്ഞു അമ്മമാരിങ്ങനെ കുശു കുശുക്കുവാണ്. കാര്യമൊന്നും മനസ്സിലായില്ല. അതൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവിടുത്തെ അമ്പലത്തിലെ ഇവരെ സ്ഥിരപരിചയമുള്ള അമ്പലത്തിലെ തിരുമേനി പറഞ്ഞു, അതേ മഴ പെയ്യുന്നത് കൊണ്ടാണ് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു.
അത് മേക്കപ്പൊക്കെ ഒലിച്ചു പോകും. അപ്പം ഞാൻ വിചാരിച്ചു രുക്മിണിയെ അലങ്കരിച്ചുകൊണ്ട് വന്നതാണ് പ്രശ്നമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് രുക്മിണിക്കൊരു മുത്തുക്കുട പിടിച്ചാൽ മതിയല്ലോ, വലിയ മഴയില്ല, ചെറിയൊരു മഴയുള്ളൂ, ഒരു കുടയില്ലാതാണ് നമ്മളകത്തോട്ട് എന്ന് കാര്യം പറയുന്നതും തിരിച്ചിറങ്ങിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു അത് മേക്കപ്പ് രുക്മിണിയുടെ അല്ല പ്രശ്നം, രുക്മിണിയുടെ അമ്മയും ബന്ധുക്കളുടെ മേക്കപ്പ് അഴിച്ചു പോണേ. മനസ്സിലായില്ലേ? ബ്യൂട്ടീഷ്യനെ എന്തായാലും പോയി കണ്ടു. അപ്പോൾ കൊച്ചിനെ മേക്കപ്പ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ കൂടുതൽ മേക്കപ്പ് ആരായിട്ട്? രുക്മിണിയുടെ അമ്മ. രുക്മിണിയുടെ അമ്മയ്ക്ക് കുട പിടിക്കാൻ പറ്റുമോ? മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെയൊക്കെ ഭക്തിയുടെ ചില തലങ്ങളിൽ വരുന്ന സമയത്ത് ഭഗവാന് വേണ്ടി എല്ലാം ഉപേക്ഷിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഗോപികമാർ. അവർക്ക് മഴയും വെയിലും ചൂടുമൊന്നും പ്രശ്നമല്ല. അവർക്ക് ആകെ പ്രശ്നം എന്താ? കൃഷ്ണനെ കിട്ടുമോ കിട്ടത്തില്ലയോ എന്നുള്ളതാണ്. അവരാകെ ചിന്ത അത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ചിന്തയില്ല. അപ്പം ഇവിടെയും ഈ ഗോപികമാരുടെ പരമമായ പ്രേമം, ആ പരമമായ പ്രേമത്തെ ഭഗവാൻ സ്വീകരിക്കുന്നു എന്ന ബോധ്യം നമുക്ക് പകരുകയാണ്. ഇവിടെ നെയ്യെന്ന് പറയുന്നത് ഒരു വസ്തുവിനെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതല്ലേ? നേരിട്ട് നെയ്യ് ഉണ്ടാ വെണ്ണ ഉണ്ടാവാറുണ്ടോ? വെണ്ണ നേരിട്ട് ലഭിക്കുന്ന വസ്തുവാണോ? ഏ അല്ല. എന്തിൽ നിന്ന് ഉണ്ടാവുന്നതാണ്? എന്തിനാ പ്രോസസ്സ് ചെയ്യുന്ന? പാലിനെയാണല്ലേ? പാലിനെ എടുത്ത് തൈരാക്കി തൈരിനെ കടഞ്ഞ് അതിൽ നിന്നാണ് വെണ്ണ എടുക്കുന്നത്. അപ്പോൾ ഇതിനെ ആദ്യ രൂപം എന്ന് പറഞ്ഞ പാലാണല്ലോ. ആ പാലിൻ്റെ എന്തെങ്കിലും സ്വഭാവ സവിശേഷത പാലിൽ നിന്ന് എടുക്കുന്ന വെണ്ണയ്ക്കകത്ത് പ്രകടമായിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. മറ്റൊരു പ്രകൃതിയായി അത് മാറും. മനസ്സിലായില്ലേ? അതിൻ്റെ യഥാ ആ പൊതുവായ പ്രകൃതിയിൽ നിന്ന് മറ്റൊരു പ്രകൃതിയിലേക്ക്, പ്രകൃതി വെച്ചാൽ സ്വഭാവം, മറ്റൊരു സ്വഭാവത്തിലേക്ക് അത് മാറും. പാല് വെള്ളത്തിലേക്ക് ചേർത്താൽ അത് രണ്ടും കൂടി ലയിച്ചങ്ങ് ചേരും, ചേരില്ലേ? തിരിച്ചറിയാൻ പിന്നെ പ്രയാസം, വേർതിരിക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ നിങ്ങൾ വെണ്ണ പാലിൽ നിന്ന് തന്നെ ഉണ്ടായി വന്ന വെണ്ണ, വേറെ ഒന്നും അതിൽ ചേർത്തിട്ടില്ല, ആ പാലിൽ നിന്ന് തന്നെ പ്രോസസ്സ് ചെയ്ത് പരിവർത്തനം വരുത്തിയെടുത്ത വെണ്ണ നിങ്ങൾ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഏ ആ വെള്ളത്തിൽ ചേരില്ല എന്ന് മാത്രമല്ല, വെള്ളത്തിൽ പൊങ്ങി കിടക്കും. നല്ല വെള്ള വെണ്ണയാണോ കിട്ടുന്നത് അറിയണമെങ്കിൽ വെള്ളത്തിൽ ഇട്ട് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, അത് പൊങ്ങി ഇങ്ങനെ കിടക്കും അല്ലേ? ഒരിക്കലും വെള്ളത്തിലേക്ക് കലങ്ങത്തതുമില്ല, വെള്ളത്തിൽ ലയിക്കത്തില്ല, അത് ഉയർന്ന്, മനസ്സിലായില്ലേ, വേറിട്ട് ഉയർന്നു നിൽക്കും. ശരിയല്ലേ? ഇപ്പം ഇവിടെ എന്താ നടന്നത്? പാലിനെ എടുത്ത് തൈരാക്കി. ഇവിടെ പാലെന്ന് പറയുന്നത് സാധാരണ ഭഗവാനിൽ മനസ്സർപ്പിക്കാതെ എല്ലാ സുഖങ്ങളുമായി പ്രകൃതിയിലുള്ള സർവ്വതുമായി ഇഴുകിച്ചേർന്ന് നടക്കുന്ന ഭാവത്തിലുള്ള സാധാരണക്കാരനെ പാലായിട്ട് കാണാം. മനസ്സിലായില്ലേ? എല്ലാത്തിനോടും ചേരും, ഏത് കിട്ടിയാലും അതിൻ്റെ പുറകിലൊക്കെ ഒട്ടിച്ചേർന്നങ്ങ് പൊക്കോളും. അങ്ങനെയാണ് നമ്മളൊക്കെ ഇപ്പോൾ ജീവിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു നിലയിലേക്കാണ് അതെങ്കിൽ അതിനകത്തേക്ക് ഭഗവത് ചിന്തയാകുന്ന ജ്ഞാനം കൊണ്ടുവന്നതിനെ ഉറയ്ക്കണം. അതിനെയാണ് തൈര്. തൈര് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു ഭാഷയില്ലേ, ഉറയ്ക്കുക എന്നല്ലേ പറയണേ, അല്ലേ? ഇവിടെ അങ്ങനെ തന്നെയല്ലേ? ആ ഉറയ്ക്കുക, ഉറപ്പിക്കുക ഒന്ന്. അപ്പോൾ ആ ചിന്ത കൊണ്ട് അതിനെ ഉറപ്പിക്കണം. അത് കഴിഞ്ഞ് ജ്ഞാനമാകുന്ന വിവേകജ്ഞാനമാകുന്ന മത്ത് കൊണ്ട് കടയണം.
മനസ്സിലായില്ലേ? വിവേകജ്ഞാനമാകുന്ന മത്തുകൊണ്ട് എന്ത് ചെയ്യണം? മഥനം ചെയ്യണം. പാലാഴി മഥനത്തിൽ അമൃത് വീണ്ടെടുത്തതുപോലെ ഈ കലത്തിനകത്തൊരു മഥനം നടക്കില്ലേ? പാലാഴി മഥനത്തിന് സമാനമായൊരു മഥനം ഇതിനകത്ത് നടക്കും. ആ മഥനം ചെയ്ത് അവിടെ നിന്ന് ശ്രേഷ്ഠമായ ഭാവത്തെ ഉയർത്തിയെടുക്കുകയും ശ്രേഷ്ഠമല്ലാത്തതിനെ താഴ്ത്തി വെക്കുകയും ചെയ്യണം. അവിടെയാണ് ശ്രേഷ്ഠമായ ഭാവം. ഭഗവാനോടുള്ള ഭക്തി ഹൃദയമാകുന്ന ഭാവമാവുന്ന, മനസ്സിലായോ? ആ ഭാവം ഉയർന്നു വരണം. അതാണ് വെണ്ണ. ആ വെണ്ണയാണ് എടുത്തു വെക്കുന്നത്. ആ വെണ്ണ ജ്ഞാനമാകുന്ന അഗ്നിയോട് ചേർത്ത് ഉരുക്കിക്കഴിഞ്ഞാൽ പിന്നെ അത് നെയ്യായി. നെയ്ക്ക് പിന്നെ വേറെ പ്രോസസ്സില്ല. നെയ്യെന്ന ഭാവത്തിലെത്തിയാൽ ആത്മാവെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ശബരിമല അയ്യപ്പന് നെയ്യഭിഷേകപ്രിയൻ എന്ന് പറയുന്നത്. നെയ്യ് തേങ്ങ എന്ന് പറയുന്ന ആത്മാവിനെ സമർപ്പിക്കലാണ്. ഈ പാലെടുത്ത് വിളക്കിലൊഴിച്ചാൽ വിളക്ക് കെടുമെങ്കിൽ നെയ്യെടുത്തൊഴിച്ചാലോ ആളിക്കത്തും, അല്ലേ? മനസ്സിലായില്ലേ? അപ്പം നെയ്യാകുന്നതിന് തൊട്ട് മുമ്പത്തെ അവസ്ഥയാണ് വെണ്ണ. എങ്ങനെയാ? ഗോപികമാരുടെ ഹൃദയം അത് ആ വെണ്ണ പോലെ മൃദുവാണ്. വെണ്ണയുടെ പ്രത്യേകത എന്താ? കണ്ടു കഴിഞ്ഞാൽ വലിയൊരു കല്ല് പോലൊക്കെ ഇരിക്കുന്നതൊക്കെ തോന്നില്ലേ, ഒരു ഉണ്ട പോലൊക്കെ ഇരിക്കും. പക്ഷെ തൊട്ട് കഴിഞ്ഞാലോ വളരെ മൃദുവാണ്. അപ്പം മൃദുവായ ഹൃദയഭാവം എത്തുന്ന എപ്പോഴാണ്? സ്നേഹവും ദയയും കാരുണ്യവുമാകുന്ന സൽഗുണങ്ങൾ കൊണ്ട് നിറയുമ്പോഴാണ് ഒരു ഹൃദയം മൃദുവാകുന്നത്. നമ്മൾ ചിലരെ നോക്കിയിട്ട് ചോദിക്കത്തില്ല, ഇവനൊക്കെ ഹൃദയമില്ലാത്തവനാന്ന് പറയും. എന്താ അതിൻ്റെ അർത്ഥം? ഹൃദയം ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല ഇവൻ്റെയൊക്കെ ഹൃദയം കരിങ്കല്ലാന്ന് പറയും. കാരണം എന്താ? ഒരു നല്ല ഗുണവും കാണത്തില്ല, ദുർഗുണങ്ങൾ മാത്രമായിരിക്കും, അല്ലേ? ശരിയല്ലേ? അങ്ങനെയുള്ളവർ വന്നേ. അപ്പോൾ അവിടെ കല്ലാണെന്ന് പറയുന്നതിന് ഓപ്പോസിറ്റ് ഇവിടെ വെണ്ണയാണെന്ന് പറഞ്ഞാൽ അത്രയധികം മൃദുലം എന്ന് പറയുന്ന സദ്ഗുണങ്ങളാണ്. ആ സദ്ഗുണങ്ങൾ കൊണ്ട് നിറഞ്ഞ ഗോപികമാരുടെ ഹൃദയത്തെയാണ് ഞാൻ സ്വീകരിക്കുന്നത്. ഇതാണ് ഭഗവാനോട് പഠിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ കലം എന്തിനാ പൊട്ടിക്കുന്നത്? ഹൃദയം എവിടെ ആയിരിക്കണം? ഈ ശരീരത്തിനുള്ളിലല്ലേ? ഈ ശരീരഭാവത്തിലല്ല ഞാൻ ഗോപികമാരെ നിങ്ങളെ, മനസ്സിലായില്ലേ, നിങ്ങളെ ഞാൻ ആകർഷിക്കുന്നത്. നിങ്ങളുടെ ഈ ശരീരമാകുന്ന ലൗകിക ഭാവങ്ങളെ ഒന്നും എനിക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് ഗോപികമാരിൽ ഒരാളോട് പോലും കൃഷ്ണൻ കല്യാണം കഴിച്ചിട്ടില്ല. നമ്മളൊക്കെ സാധാരണ പ്രേമിച്ചാൽ പിന്നെ കെട്ടണം, കെട്ടിയില്ലെങ്കിൽ വഞ്ചിച്ചു എന്നാ പറയണേ, അല്ലേ? ഗോപികമാരൊരാളും വഞ്ചനയ്ക്ക് കോടതിയിൽ പോയിട്ടില്ല. എന്താ കാര്യം? കൃഷ്ണൻ വഞ്ചിച്ചിട്ടില്ല. നമുക്കിപ്പോഴും ചിലർക്കൊരു സംശയമുണ്ട്, കൃഷ്ണൻ രാധയെ വഞ്ചിച്ച ആളല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. സപ്താഹവേദി വന്നിട്ട് സംശയം ചോദിക്കുന്ന, എന്തേ രാധയെ കെട്ടാഞ്ഞത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഗോപികമാരിൽപ്പെട്ട ആളാണ് രാധ. അവിടെ എല്ലാവരെയും ഭഗവാൻ കാണുന്നത് ലൗകികമായ ഭാവം കൊണ്ടല്ല. മനസ്സിലായില്ലേ? ഭഗവാൻ ഗോപികമാരെ ആകർഷിക്കുന്നത് ആത്മഭാവം കൊണ്ടാണ്. അവരുടെ ഹൃദയത്തെ സ്വീകരിക്കുക, അവരുടെ ഭക്തിയാകുന്ന ആ അമൃതഭാവത്തെ സ്വീകരിക്കുകയും ശരീരത്തെ ഞാൻ സ്വീകരിക്കുന്ന നിങ്ങളുടെ ശരീരത്തിൻ്റെ ലൗകികമായ ഒരു അവസ്ഥയും എനിക്ക് ആവശ്യമില്ല എന്ന് ബോധിപ്പിക്കാനാണ് കലം ഉടച്ചു കളയുന്നത്. അതായത് കൂടസ്ഥഭാവം. കൂടമെന്നത് ശരീരമെന്നും അതിനുള്ളിലുള്ളത് ആത്മാവെന്നൊരു ഒരു വേദാന്ത ചിന്തയുണ്ട്. ആ തത്വത്തെയാണ് ഇവിടെ ബോധിപ്പിക്കുന്നത്. അപ്പം അത്രയും ശ്രേഷ്ഠമായി ഭഗവാൻ ഗോപികമാരുടെ ആത്മഭാവം കൊണ്ടുള്ള പ്രണയം, മനസ്സിലായില്ലേ? ആ ഭാവത്തെയാണ് ഗോപികമാരെ പഠിപ്പിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ സർവ്വതിൻ്റെയും നാഥൻ താനാണ് എന്ന് കൃത്യമായി ബോധിപ്പിക്കുന്നു. അവിടെ എൻ്റേതാണ് എന്ന ഭാവത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെന്താണ്? നിങ്ങളുടെ അജ്ഞാനം കൊണ്ട് മാത്രമാണ് എന്ന് വളരെ കൃത്യമായി നമ്മളെ ബോധിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ വെണ്ണ കട്ടിട്ടുണ്ടോ? ഇനി ജഡ്ജ്മെൻറ്റിലേക്ക് വരാൻ കണ്ടിട്ടുണ്ടോ? ഏ ആ ഇവിടെ വെണ്ണ എന്ന് പറയുന്നത് തന്നെ ഒരു പ്രതീകമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് ഞാൻ കട്ടിട്ടില്ല. ഗോപികമാരുടെ മനസ്സ് അതെന്നും എനിക്കുള്ളതാണ്. കാരണം എന്താ? അവർ തയ്യാറാക്കുന്നത് തന്നെ എനിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം എനിക്ക് വേണ്ടി തയ്യാറാക്കിയതിനെ ഞാൻ സ്വീകരിച്ചത് കളവാണോ? ആണോ? അതാണ് നമ്മൾ മുമ്പേ ഒരു കാര്യം പറഞ്ഞത്. ഗോപികമാർ വെളിയിൽ ഇറങ്ങി നിന്നിട്ട് ഉറക്കെ പറയും വെണ്ണ ഇന്നടുത്താ ഇരിപ്പുള്ളത്. അതിൻ്റെ അർത്ഥം എന്താ? ഇത് കൊടുക്കാൻ വേണ്ടി തന്നെ തയ്യാറാക്കി വെക്കുന്നതാണ്. പിന്നെന്തിനാ ഇവർ പരാതിയായിട്ട് പോകുന്നതെന്ന് ചോദിച്ചാൽ ഈ കലവടിച്ചു പൊട്ടിക്കുന്ന ഒരു പ്രശ്നം. രണ്ട്, കൃഷ്ണൻ എവിടെങ്കിലും ഒന്ന് അടങ്ങി ഒതുങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതാരുടെ മുമ്പിൽ മാത്രമോ? യശോദയുടെ മുമ്പിൽ മാത്രമോ? മനസ്സിലായില്ലേ? ഇത്രയും കുരുത്തക്കേടും കുസൃതിയും കാണിക്കുന്ന നീ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നതൊന്ന് ചിണുങ്ങി നിൽക്കുന്നത് ആർക്ക് കാണണം? ഗോപികമാർക്ക്. അവർ മനസ്സുകൊണ്ട് ആനന്ദിക്കുക ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി അവിടെയുണ്ട്. ഇതാണ് വെണ്ണാപഹരണം എന്ന ഒരു ഒന്നാം ഘട്ടത്തെ ലീല എന്ന് നമുക്ക് പറയാൻ സാധിക്കും.